യെസ്, ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട് കേട്ടോ. Yes yes yes. ഇത് കേട്ടോ നമ്മുടെ കിവി V2 version 2 ആണ് കേട്ടോ. ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ് കിവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിവി ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഇന്നത്തെ വീഡിയോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ മീൻ പിടിച്ചു. സത്യത്തിൽ ചേറുമീനും വരാലിനൊക്കെ പിടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാധനമാണ് കേട്ടോ ഈ ഐറ്റം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ ഫ്രോഗുകളും ചിലപ്പം ചേറുമീൻ അടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ ഇച്ചിരി വലിപ്പമുള്ള മീൻ അടിച്ചാൽ കയറണമെന്നില്ല. പക്ഷേ കിവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിവിയുടെ ഫസ്റ്റിലത്തെ ആണെങ്കിലും ശരി, ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ആണെങ്കിലും ശരി, നമ്മൾ കറക്റ്റായിട്ട് ചേറുമീനെ അടിച്ച് നമുക്ക് കയറ്റാൻ പറ്റും. അതുപോലെ തന്നെ വരാൽ നമുക്ക് അധികം മിസ്സായിട്ടില്ല, നമ്മൾ ഒരുപാട് ഉപയോഗിച്ചതിനകത്ത് ഒരുപാട് മിസ്സായിട്ടില്ലാത്തൊരു സാധനം കേട്ടോ. പിന്നെ ഏകദേശം 8.5 ഗ്രാം വെയിറ്റ് ഉണ്ട്. പിന്നെ ഒരുമാതിരി ഉരുണ്ട ഷേപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം കാസ്റ്റിംഗ് ആണ്, നല്ല രീതിയിൽ നമുക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നത്തെ ഒരു 4.5 സെൻറ്റിമീറ്റർ നീളമുള്ളൂ. അതായത് വരാലിന് കറക്റ്റാണ്, വരാൽ പേടിച്ച് പോകത്തില്ല. കണ്ടു കഴിഞ്ഞാൽ അടിച്ച് കയറ്റാൻ നമുക്ക് ഷുവറായിട്ട് പറ്റും. പിന്നെ വേറൊരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അടിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, പൊട്ടിപ്പോയി. ഒരു സ്ഥലത്ത് ഉടക്കിയിട്ട് അടിച്ച് പൊട്ടിപ്പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രോഗ് നമ്മുടെ കയ്യിലില്ല. അത് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ, മീനൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ എടുക്കുക. അതുകൊണ്ട് നമുക്ക് ആധികാരികമായിട്ട് പറയാം, ഫ്രോഗിന് ഒരു വിഷയമില്ല കേട്ടോ. പക്ക അടിപൊളി സാധനമാണ്. റബ്ബർ ക്വാളിറ്റി ആണെങ്കിലും ഭയങ്കരമായിട്ട് ലൂസായിട്ടുള്ളൊരു റബ്ബർ ക്വാളിറ്റി അല്ല, ഇച്ചിരി ടൈറ്റാണ്, ഇച്ചിരി കട്ടിയുള്ള ഒരു റബ്ബറാണ്. പക്ഷേ അടിച്ച ഹുക്കിന് അതിനെ ബാധിക്കത്തേ ഇല്ല കേട്ടോ. നല്ല ഫ്രോഗാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഏകദേശം ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 400 രൂപ. മറ്റേത് നേരത്തെ എന്ന് പറഞ്ഞാൽ ഏകദേശം 320 ആയിരുന്നു അതിൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് ഏകദേശം 400 രൂപ വിലയുണ്ട് ഈ ഫ്രോഗിന്. പക്ഷേ മേടിച്ചാൽ മുതലാണ്, സൂക്ഷിച്ച് കാസ്റ്റ് ചെയ്യുക, എങ്ങും കൊണ്ട് കയറ്റി കളയാതിരിക്കുക. അത്യാവശ്യം അടിപൊളി സാധനമാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിത് വേമ്പനാട്ട് കായലിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ. അതായത് വേമ്പനാട്ട് കായലിൻ്റെ ഏകദേശം ഒരു തുടക്കം, അല്ലെങ്കിൽ നമ്മുടെ മീനച്ചിലാറ് വന്ന് വേമ്പനാട്ട് കായലിലേക്ക് പതിക്കുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. അപ്പോൾ അവിടെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളെപ്പോഴും കാസ്റ്റ് ചെയ്യുന്നത് ആ പായലിനോടൊക്കെ ചേർന്നാണ് കാസ്റ്റ് ചെയ്യുന്നത്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ഈ സ്പോട്ട് എവിടെയാണ്, അല്ലെങ്കിൽ ഇതിനെ സ്പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, പിടിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കാസ്റ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ സത്യത്തിൽ മീനെ അടിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ഓപ്പൺ സ്പേസിൽ കാസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കറിയാം കായലിലോട്ട് ഒരുപാട് വേണമെങ്കിൽ ദൂരെ എറിയാം, പക്ഷേ ആ സൈഡ് ചേർത്ത് ആ പായലിനോട് ചേർത്ത് വലിക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെവിടെ പോയാലും ഇതുപോലുള്ള സ്ഥലങ്ങൾ നോക്കി മാത്രം കാസ്റ്റ് ചെയ്യുക. അതൊക്കെ ഇനി എല്ലാ വീഡിയോസിലും ഒരു പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടാവും, പക്ഷേ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചേർത്ത് വലിക്കുക, പുല്ലിനോടും പായലിനോടും ഒക്കെ ചേർത്ത് വലിക്കുക എന്നുള്ളൂ. മാക്സിമം എറിയുക, അന്നേരം നമുക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട് കേട്ടോ. ഓ കിടു, അടിപൊളി സാധനം കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയില്ല. നോക്കിയേ, പടപ്പൻ ഐറ്റം കണ്ടോ, നമ്മുടെ കിവി കേട്ടോ, കിവിയേലാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് മിസ്സായി. എന്തായാലും സാധനത്തിന് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഏകദേശം ഒരു 100-800 ഗ്രാം കാണും കേട്ടോ. നമുക്കെന്തായാലും ഇവനെ വലക്കകത്ത് മാറ്റാം.
നമുക്ക് അത്യാവശ്യം വലുതാണ് കേട്ടോ സാധനം. നോക്കിയേ, അത്യാവശ്യം വലിയ ഐറ്റമാണ്. നമുക്കിവനെ ഊരിയേക്കാം കവറിനകത്ത്. ഇപ്പോൾ നമുക്ക് മീൻ അടിച്ച സ്ഥലം എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇനി അടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊന്നുകൂടെ നോക്കാം, കുറച്ച് നേരം അവിടെ എറിഞ്ഞ് നോക്കാം. ഇനി മീൻ അടിക്കാനുള്ള സാധ്യത നമുക്ക് നോക്കാം. വാ, നമുക്ക് ഇന്നാളിൽ ഇതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് വീഡിയോ മിസ്സായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് മീൻ അടിക്കും കേട്ടോ, അടിപ്പിക്കണം. അവിടെ അടുത്ത് നിപ്പുണ്ട് കേട്ടോ. അവനെ നമ്മൾ പൊക്കുവേ, അവനെ നമ്മൾ ഉറക്കും. വാവയില്ല. ആ yes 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 yes. നമ്മൾ അടുത്ത മീൻ കയറി വരുന്നുണ്ട്.
ഒറ്റ ഹുക്കപ്പിൽ തന്നെ മീൻ കയറി വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ റോഡിൻ്റെ പ്രത്യേകത കേട്ടോ.
ഓ, പക്ക ഹുക്കായിരുന്നു കേട്ടോ.
റോഡ് അത്രയ്ക്ക് സ്ട്രോങ് ആയതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെ പൊക്കിയെടുത്ത് കയറ്റാനും പായലിനകത്തൊക്കെ മീനെ വലിച്ചു കയറ്റാനും പറ്റുന്നത്.
അടിച്ച് നമ്മളവനെ കര കയറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, രണ്ടാമത്തെ എടുപ്പാ കേട്ടോ. രണ്ടാമത്തെ എടുപ്പിന് അളിയൻ അങ്ങ് അടിച്ച് മിഴുങ്ങിക്കളഞ്ഞ്. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി. ഓക്കെ, സൂപ്പർ കേട്ടോ, സൂപ്പർ. നമ്മുടെ ഫ്രോഗ്, നമ്മുടെ മീൻ. വാ, നമുക്ക് അവനെ അതിനകത്തേക്ക് പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. ഇതാണ് മീൻ കണ്ടല്ലോ, എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? ആ കവറിനകത്തിടാം. നമ്മുടെ രണ്ടാമത്തെ മീനാണേ. രണ്ടാമത്തെ മീൻ കിവിയേലെ രണ്ടാമത്തെ മീനാണ്. അടിപൊളി. ഓ, പോന്നു, നിക്കടാ നിക്കടാ. ആ രണ്ടുപേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരെ നമ്മൾ ബാഗിനകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കിവി പോലത്തെ ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേർമീനും വരാലിനും പറ്റുന്ന ഫ്രോഗുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇതുപോലത്തെ പ്ലേസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർമീൻ പിടിക്കാനും വരാൽ പിടിക്കാനും ലോങ് കാസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ നമ്മുടെ കിവി എന്ന് പറയുന്നത്. പഴയ ഫ്രോഗാണെങ്കിലും ശരി, ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഫ്രോഗാണെങ്കിലും ശരി. ഇപ്പോൾ രണ്ടെണ്ണം അടിച്ച് രണ്ടര നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ നോക്കാം വാ.
ഞാനീ വന്നിരിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ മീനൊക്കെ പിടിച്ച് ഒരുപാട് പൊക്കിക്കൊണ്ട് പോയ ഏരിയ ഒക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. പക്ഷേ എന്നാൽ പോലും നമ്മളിങ്ങോട്ട് വരുന്നത് നിങ്ങൾ ഈ കാണുന്ന ഇവിടുത്തെ ഈ പ്രത്യേകത ഉണ്ടല്ലോ, ഈ പ്രകൃതിയുടെ ഒരു പ്രത്യേകത കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. അതായത് ഒരു പ്രത്യേകതരം ശാന്തതയും ഒരു സുഖമാണ് കേട്ടോ ഇവിടെ വന്ന് ഇതുപോലെ ഈ സന്ധ്യാസമയത്ത് ഇങ്ങനെ വന്ന് നിന്ന് ചൂണ്ടയിടാനായിട്ടൊരു പ്രത്യേക സുഖമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഫ്രോഗുകൾ ഞാൻ പറയുന്നത് അത്രയ്ക്ക് റിസൾട്ട് ഉള്ളതാണെന്ന്. കാരണം ഇതിനകത്ത് ഒറ്റ ഒരു മീനേ ഉള്ളെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത് അടി മസ്റ്റാണ്, അല്ലെങ്കിൽ അത് അടിച്ചു കഴിഞ്ഞാൽ അത് മിസ്സാകാറേ ഇല്ല. നമ്മൾ ചില ഫ്രോഗുകളിൽ നമ്മളങ്ങനെ ഷുവർ പറയുന്നൊരു ഫ്രോഗാണ് കേട്ടോ നമ്മുടെ ഈ കിവി എന്ന് പറയുന്നത്. എന്തായാലും ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വന്ന് ഒറ്റയ്ക്ക് സത്യത്തിൽ മീൻ പിടിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രകൃതി ആസ്വദിക്കുക എന്നുള്ളൊരു ഇതിൽ വന്ന് നമ്മൾ ഈ ചൂണ്ടയൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന എല്ലാം പിന്നെ ഗിഫ്റ്റാണ്.
മീനുണ്ട് കേട്ടോ.
വേണ്ടേ അടുത്തത്.
യെസ് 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 യെസ്. അപ്പോൾ നമ്മൾ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അടുത്ത മീനാണേ. വാടാ ഇവിടെ ഹുക്കായ പിന്നെ നോക്കണ്ട കേട്ടോ. ഒയ്യോ കിടു സാധനം, കിടിലായിട്ടോ, നീല കളറൊക്കെ ഇത് നാടൻ പറയാനോ കേട്ടോ. അയ്യോ പോയി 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 പോയി. എൻ്റെ അമ്മേ, പക്ക സാധനം കേട്ടോ. അടുത്തവൻ കേട്ടിട്ടുണ്ട്, കിടില സാധനം. അപ്പം നമ്മുടെ ഒന്നേ ഓക്കെ, നമ്മുടെ കിവിയല്ല കേട്ടോ. കിവി കിവി ഒരു കിലോ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 1.5 കിലോ ആയിട്ടുണ്ട് സാധനം. അടിപൊളി.
2 കിലോ കേട്ടോ.
2 കിലോ ഉണ്ടല്ലേ? ആഹാ, ആ ഓക്കെ ഓക്കെ, 2 കിലോ കേട്ടോ.
ഞാൻ പറഞ്ഞ ഏകദേശം 1.5 ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, 2 കിലോയ്ക്ക് മേളിൽ മീനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എന്നാലും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.